ദേശീയപാത വെട്ടിച്ചിറയിൽ വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മണിക്കും നാല് മണിക്കുമിടയിലാണ് ഒരേ സമയം മോഷണ പരമ്പര അരങ്ങേറിയത്. vettichira ടൗണിലെ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങളിലും അനാഥാലയ വിദ്യാഭ്യാസ സ്ഥാപനമായ മജ്മയിന്റെ ഓഫീസിലും മോഷ്ടാവ് കവർച്ച നടത്തി. ടൗണിലെ ഫർണിച്ചർ ഷോറൂം, പെയിന്റ് കട, ഇലക്ട്രിക് ഷോപ്പ്, ബേക്കറി എന്നിവിടങ്ങളിലാണ് മോഷ്ടാവ് എത്തിയത്. ഇവിടങ്ങളിൽ നിന്ന് ആകെ രണ്ട് ലക്ഷം രൂപയും ഇലക്ട്രോണിക് ഉപകരണങ്ങളും മോഷ്ടിക്കപ്പെട്ടു.
ചിറയിൽ ഇന്നലെ രാത്രിയിൽ ഒരു മോഷണം പരമ്പര തന്നെ നടന്നിട്ടുണ്ട്. ഏകദേശം അഞ്ചോളം കടകളിലാണ് ഇവിടെ മോഷണം നടന്നിട്ടുള്ളത്. അതിൽ നിന്നും നമ്മുടെ ഫർണി മാർട്ട്, അതുപോലെ തന്നെ ആ, അതിൻ്റെ തൊട്ടടുത്ത പെയിൻറ് ഷോപ്പ്, ഇവിടെ പള്ളിയുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്നൊരു ഇലക്ട്രിക്കൽ ഷോപ്പ്, അതിൻ്റെ തൊട്ടടുത്തുള്ള ബേക്കറി, ഇതുപോലെ അഞ്ചോളം കടകളിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം ക്യാഷ് പൈസയായിട്ട് അവർ മോഷണ സംഘം പിന്നെ മോഷ്ടിച്ചിട്ടുണ്ട്.
കടകളിലെ സി സി ടി വി ക്യാമറകളിൽ തന്റെ ദൃശ്യം പതിഞ്ഞിരിക്കും എന്ന് അറിയാവുന്ന മോഷ്ടാവ് ദൃശ്യം ലഭിക്കാതിരിക്കാൻ സി സി ടി വി ക്യാമറയുടെ ഡി വി ആറും അടിച്ചുമാറ്റി. എന്നാൽ മോഷ്ടാവ് കയറാത്ത മറ്റൊരു കടയിലെ സി സി ടി വി ക്യാമറയിൽ ഇയാളുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.